കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കുവൈറ്റിൽ നിന്ന് വന്നിട്ടുള്ള ആ വാർത്ത. തീപിടുത്തത്തിൽ ഇരുപത്തഞ്ച് മലയാളികളും മൊത്തത്തിൽ അൻപതോളം വരുന്ന ഇന്ത്യക്കാർ മരണപ്പെട്ടു എന്ന് പറയുന്ന ആ ഒരു വാർത്ത വളരെ ഞെട്ടലോടുകൂടിയും സങ്കടത്തോടു കൂടിയും തന്നെയാണ് ആ വാർത്ത നമ്മൾക്ക് കേൾക്കാൻ സാധിച്ചത്. അതിൻ്റെ ദൃശ്യങ്ങൾ, ആ ഒരു ബോഡി കൊണ്ടുവരുന്ന ആ ഒരു ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമ്മുടെ പലരുടെയും മനസ്സിനൊരു ഇടി ഇടിവുണ്ടായി കാണും. അത്രത്തോളം വേദനാജനകമായിട്ടുള്ളൊരു സംഭവം ആയിരുന്നു അത്. ഒരുപാട് വിഷമത്തോടു കൂടി തന്നെയാണ് നമ്മുടെ സംസ്ഥാനം അതിനെ നേരിട്ടതും അതിനെ കണ്ടതും. അത് എല്ലാവർക്കും അറിയുന്നതാണ്. എല്ലാവരും ഇതിനോടകം തന്നെ ന്യൂസ് ചാനലുകളിൽ ആ സംഭവ വികാസങ്ങൾ കണ്ടതാണ്, എല്ലാം അറിയുന്നതാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇന്ന് മന്ത്രി, ആരോഗ്യ മിനിസ്റ്ററായിട്ടുള്ള മന്ത്രി വീണ ജോർജിൻ്റെ എന്താണ് കുവൈറ്റിലേക്ക് പോകുന്ന ആ ദൗത്യത്തിനെ, ആ നടപടിയെ എതിർത്ത കേന്ദ്ര സർക്കാർ, അങ്ങനെയുള്ള ഒരു സബ്ജക്റ്റാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ജി സി സി കൺട്രികളിൽ നമ്മുടെ കേരളത്തിലുള്ള, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മനുഷ്യർ താമസിക്കുന്ന, അവരുടെ ജീവിത വകുപ്പായിട്ട് ഉപ മാർഗമായിട്ട് എടുത്തിരിക്കുന്നത് ജി സി സി കൺട്രികളാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ പാർക്കുന്നത്. അവിടെ എന്തോ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഓടിച്ചെല്ലാനായിട്ട് ഒരാൾ, അതില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പോലും ആ ഒരു സമയത്ത് പോകാൻ പറ്റില്ല. കാരണം പലരും അങ്ങനെ ജോലി കാര്യത്തിനായിട്ട് പോയിരിക്കുന്നവരുടെ പല ഫാമിലികളും നാട്ടിൽ സാമ്പത്തികമായിട്ട് വളരെ ഇടിവുള്ള ഒരു രീതിയാണ്. അപ്പം വലിയൊരു ദുരന്തം നടക്കുമ്പോൾ നമ്മുടെ പ്രതിനിധിയായിട്ടുള്ള ഒരാൾ അവിടെ പോയിട്ട് അവരെ അവരുടെ ക്ഷേമങ്ങൾ തിരക്കുക, മരണപ്പെട്ടവരെ നോക്കുക, അവരെ മരണപ്പെട്ടവരുടെ കാര്യങ്ങൾ നോക്കി എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുക, അതുപോലെ തന്നെ അപകടത്തിൽ കിടക്കുന്നവരെ ഹോസ്പിറ്റലിൽ പോയിട്ട് അവരെ ശുശ്രൂഷിക്കുക, അവർക്ക് വേണ്ട മതിയായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ വളരെ വലിയ കാര്യമാണ്. ഇപ്പോൾ ഒരു ഫാമിലി പോകുന്നതും ഒരു പ്രതിനിധി ജനപ്രതിനിധി പോകുന്നതും രണ്ടും രണ്ടാണ്. ഞാൻ ഇന്നലെ കേട്ട വീഡിയോയിൽ കണ്ടിട്ടുള്ള ഒരുപാട് വീഡിയോകൾ കണ്ടത് വീണ ജോർജിൻ്റെ കുവൈറ്റിലേക്ക് പോക്കിനെ എതിർത്ത കേന്ദ്ര സർക്കാരിന് അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ എന്നുള്ള ഒരു കുറിപ്പായിരുന്നു എല്ലായിടത്തും ഞാൻ കേട്ടത്. ഇത് മനുഷ്യപ്പറ്റ് ഇല്ലാത്ത ഒരു പ്രവണതയാണെന്ന് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ പറയും. ഞാൻ ഒരിക്കലും ആ പാർട്ടിയുടെ അനുഭാവിയാണെന്ന് വെച്ചിട്ട് പറയുകയല്ല. ഒരു ദുരന്തം നടന്നു, ദുരന്തം നടക്കുമ്പോൾ അവിടെ നമ്മുടെ ഒരു ജനപ്രതിനിധി പോയി അവിടുത്തെ കാര്യങ്ങൾ അവിടുത്തെ ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ച് നമ്മളവിടെ പ്രസൻ്റ് ആയി എന്നുള്ള ആ ഒരു വലിയൊരു ദൗത്യമുണ്ടല്ലോ, ആ ഒരു നേട്ടമുണ്ടല്ലോ, അത് അത് തന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. ഒരു മിനിസ്റ്റർ അവിടെ വരിക, അവരെ അത്രത്തോളം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്ന രീതിയിലൊക്കെ ആ ഗവൺമെൻറ് തന്നെ നമ്മളെ വിലയിരുത്താൻ സാധ്യതയുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ് ഇങ്ങനെയാണ് എന്ന് അവിടെയുള്ള ഗവൺമെൻറ് തന്നെ നമ്മളെ വിലയിരുത്താൻ ഏറ്റവും ഏറെക്കുറെ സാധ്യതകൾ കൂടുതലാണ്.
എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ വീണ ജോർജിനെ പോകാൻ അനുവദിക്കാത്തത് കേന്ദ്ര സർക്കാരിൻ്റെ അവഹേളനം ഇതിനു മുമ്പ് പല കാര്യങ്ങളിൽ നമ്മൾ നടത്തിയ നടന്ന് നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അതുപോലെ തന്നെ ഈ കാര്യത്തിനെ എടുക്കാം. സാമ്പത്തികമായിട്ട് പിരിമുറുക്കത്തിലാക്കുന്ന ഒരു പ്രവണത കേന്ദ്ര സർക്കാർ പലപ്പോഴും കൈക്കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പല കാര്യങ്ങൾക്കായിട്ട് പോകുവാണെങ്കിൽ ഇപ്പോൾ ഒരു സംസ്ഥാനം ഭരിക്കുന്നത്, ഇപ്പോൾ കേരളം ഭരിക്കുന്നത് ബി ജെ പി അല്ല, എതിർ പാർട്ടിയാണ് എന്നുണ്ടെങ്കിൽ ബി ജെ പി ആണ് കേന്ദ്രം ഭരിക്കുന്നതെങ്കിൽ ഒരു ഉറപ്പായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ നടത്തി തരില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഒരു ക്ലിയറൻസും തരില്ല. ഇപ്പോൾ നമ്മൾ കുവൈറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവരോട് ക്ലിയറൻസ് ചോദിച്ചാൽ അവർ ക്ലിയറൻസ് തരില്ല. എന്തിനു പോകണം, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്, അതാണ് ഇതാണ്, അവിടെ വേറെ ദേശീയ കാര്യങ്ങൾ നോക്കാനുള്ള ആൾക്കാരുണ്ട്, അതാണ് ഇതാണ്, കേന്ദ്ര വകുപ്പുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരൊതുക്കും. കാരണം ഇവിടുന്ന് ഒരു വീണ ജോർജ് പോയാൽ, ഇവിടുന്ന് ഒരു പിണറായി വിജയൻ പോയി കഴിഞ്ഞാൽ നേരെ എന്താണ് നമുക്ക് ഈ ആ സർക്കാരിനോട് ഇവിടുത്തെ കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഈ കുറച്ച് അനുകമ്പ കൂടും. ഇപ്പോൾ ഒരു വീണ ജോർജ് എന്ന് പറയുന്ന ഒരു ആരോഗ്യ മിനിസ്റ്റർ ഈ ഒരു ദുരന്തത്തിലേക്ക് പോയി അവിടെയുള്ള കുടുംബ അവിടെ ഹോസ്പിറ്റലിലായിട്ടുള്ള പത്ത് ഇരുന്നൂറ് ഇല്ലെങ്കിൽ നൂറ് പേര് കിടക്കുന്നുണ്ടെങ്കിൽ അവരെ പോയി ശുശ്രൂഷിക്കുമ്പോൾ അത്രയും കുടുംബത്തിന് ആ ഓരോരുത്തരെ കാണുമ്പോഴും ആ കുടുംബത്തിലുള്ള ഓരോരുത്തരും കേരളത്തിൽ ഈ പാർട്ടിയോട് കൂടുതൽ അനുകമ്പയും കൂടുതൽ സ്നേഹമൊക്കെ പ്രകടമാക്കും. അത് വളരെയധികം പ്രതികൂലമായിട്ട് ബി ജെ പിക്ക് പ്രതിപക്ഷത്തിനൊക്കെ തിരിച്ചടിയാകുമെന്ന് വെച്ചിട്ടാണ് ഇത് ഇങ്ങനെ ഒരു ക്ലിയറൻസ് കൊടുക്കാനത്. അത് തന്നെയാണ്, അല്ലാതെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അതിൽ വന്നിട്ടുള്ള ഒരുപാട് കമന്റുകൾ, ഇവ ഇവറ്റകളൊക്കെ പോയിട്ട് എന്താ സാധിക്കാനാണ്, അതൊക്കെ ബി ജെ പി സംഘപരിവാറിന്റെ കമന്റുകളാണെന്ന് എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. നമ്മൾ ഈ ഒരു ഒരു ദുരന്തം നടക്കുമ്പോൾ ഇതുപോലുള്ള നീചമായിട്ടുള്ള പ്രവണതയിൽ പെരുമാറുന്ന ഇവനൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കേരളത്തിൽ നിന്ന് ഇവനൊക്കെയല്ലേ കത്തിപ്പോകേണ്ടുള്ളത്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവനൊക്കെയല്ലേ കത്തിപ്പോകേണ്ടുള്ളത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെയുള്ളവരല്ലേ കത്തിപ്പോകേണ്ടുള്ളത്. പാവങ്ങള് അവരുടെ ഒരു ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു വ്യക്തി, അവരുടെ കുടുംബത്തിൻ്റെ ഒരു ഒരു പ്രസൻസ് പോലും ഇല്ലാതെ കിടക്കുന്ന ഒരു വ്യക്തി നമ്മുടെ സംസ്ഥാനത്തിൽ നിന്നൊരു ജനപ്രതിനിധി ചെല്ലുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അതിനെ ഇത്രത്തോളം താറടിച്ച് കാട്ടുന്ന കമാൽ ബാഷ എന്ന് പറയുന്ന ഒരു അഭിഭാഷകന്റെ വീഡിയോ ഞാൻ ഇപ്പോൾ കണ്ടു. എൻ്റെ പൊന്നോ, അയാൾ എന്തൊക്കെയാ പറയുന്നത്. വളരെ നല്ല കാര്യമാണ് കേന്ദ്രം ചെയ്തതെന്ന്, നമ്മളങ്ങനെ വിടലുമായിരുന്നു. നീ നീയൊക്കെയാണ് ആദ്യമേ ചത്തു പോകേണ്ടുള്ളത്, ആദ്യമേ തീർന്നു പോകേണ്ടുള്ളത് നീയൊക്കെ തന്നെയാണ്. പറഞ്ഞുകൂടാത്ത വാക്കുകളാണ്. പക്ഷെ ഇങ്ങനെ എങ്ങനെ തോന്നുന്ന ഒരു കാര്യം, ഇങ്ങനെ ഈ ഒരു ദുരന്തം നടക്കുന്ന സമയത്ത് എങ്ങനെയാണ് തോന്നുന്നത് ഇതൊക്കെ പറയാൻ? വേറൊരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്താം. നമ്മുടെ കേരളം രണ്ട് പ്രളയം നേരിട്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് പ്രളയം നേരിട്ടു. കേരളം സാമ്പത്തികമായിട്ട് എല്ലാ രീതിയിലും കേരളം വലിയ രീതിയിൽ ഇടിഞ്ഞു വീണ ഒരു സമയമായിരുന്നു. അന്ന് നമ്മുടെ ജി സി സി കൺട്രികളിലുള്ള ഇതുപോലുള്ള കുവൈറ്റും ഖത്തറും സൗദിയും യു എ ഒക്കെ അവിടെ നിന്നുള്ള ഒരുപാട് പ്രവാസികൾ കുറേ പണം അയച്ചു തന്നു, കേരള സർക്കാരിൻ്റെ ഫണ്ടിലേക്ക് അയച്ചു കൊടുത്തു, ഒരുപാട് പേര് അയച്ചു കൊടുത്തു. പക്ഷേ അത് കയറി തടഞ്ഞു. ആരാണ് തടഞ്ഞത്? നരേന്ദ്രമോദി സർക്കാർ തടഞ്ഞു. അങ്ങനെ പണം കൊടുക്കാൻ അധികാരമില്ല, അങ്ങനെ പണം കൊടുക്കണ്ട എന്ന് പറഞ്ഞ് തടഞ്ഞു വെച്ചു. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ ലക്ഷ്യം എന്താണ്? രാഷ്ട്രീയ ലക്ഷ്യമാണ്. ഇവിടെ പിണറായി സർക്കാരിൻ്റെ കയ്യിൽ ഇത്രയും പണം കിട്ടിക്കഴിഞ്ഞാൽ ഇത് വിനിയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ജനങ്ങളുടെ സ്വാധീനം പിടിച്ചടക്കും ആ പാർട്ടി എന്നുള്ള ഒരു ഈഗോയാണ്, എന്നുള്ള ആ ഒരു മനുഷ്യപ്പറ്റ് ഇല്ലായ്മയാണ് അവർക്ക് അങ്ങനെ തോന്നാനും കാരണം. ഇത ഇതൊക്കെയാണ് ഇത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഇത് ഈ കമാൽ ബാഷയെ പോലുള്ള ഇവനെയൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ തുടച്ചു നീക്കണം, തുടച്ചു നീക്കണം, ഇവിടെ നിന്ന് ഇരുത്തരുത്. അതിൻ്റെയൊക്കെ താഴെ വരുന്ന ഓരോ കമൻറ്റുകൾ കേട്ടിട്ട് എങ്ങനെ തോന്നുന്നു? ഈ പ്രളയകാലത്ത് അത്രയും പണം അവൻ കേന്ദ്രം പിടിച്ചു വെച്ചു. അതുപോലെ ആ സെയിം കാര്യം തന്നെയാണ് ഇവിടെ ഈ വീണ ജോർജിന്റെ കാര്യത്തിൽ നടന്നിട്ടുള്ളത്. നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് സർക്കാർ ചെയ്യാൻ ഉദ്ദേശിക്കുക, ഒരു നല്ല കാര്യം ചെയ്യാനിരുന്നാൽ അതിനെ തടയിടുന്നവർ അതിനെ തടയിടുന്നവർ അവർക്ക് വിഷമം, അവർക്ക് കേടുപാടുകൾ ഉണ്ടാക്കും ഉണ്ടാകും ഭാവിയിലും ഉണ്ടാകും എന്നുള്ള ഒരു പ്രവണത കൊണ്ടാണ് അവരതിനെ എതിർക്കുന്നത്. കുവൈറ്റിൽ പോലുള്ള എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പൂർ പൂർണ്ണമായിട്ട് സമ്മതമാണ് എനിക്ക്. അവരെ അവരെ പോലുള്ള ഒരു പ്രതിനിധി, അവരെ പോലെ എന്നല്ല, മുഴുവൻ മന്ത്രിമാരും പോയി അന്വേഷിച്ചാലും കുഴപ്പമില്ല. കാര്യം ഇത്രയും വലിയൊരു ദുരന്തമാണ്. നമ്മുടെ കേരളത്തിനെ പിടിച്ചു നിർത്തുന്നത് തന്നെ ഒരു പ്രവാസികളുടെ ഒരു ബലത്തിലാണ് നമ്മുടെ കേരളം പിടിച്ചിരിക്കുന്നത്. അല്ലാതെ കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് തരുന്നതിനേക്കാളും ഒക്കെ പണം പ്രവാസികളാണ് ഇവിടെ നമുക്ക് നമ്മുടെ കേരളത്തിനെ പിടിച്ചു നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു കൂട്ടം ജനങ്ങൾ താമസിക്കുന്ന ജി സി സി കൺട്രികളിൽ പോയി സന്ദർശിക്കുക, അവരുടെയൊക്കെ ക്ഷേമം തിരക്കുക എന്ന് പറയുന്നത് നിർണായകമായിട്ടുള്ളൊരു കാര്യമാണ്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിയോജിപ്പുകൾ ഉണ്ടെങ്കിൽ എന്നെ താഴെ കമൻറ്റ് ചെയ്യാം. ഇതിൽ ചിലവർ പറയുന്നുണ്ട് സാമ്പത്തികമായിട്ട് കേരളം പ്രതിസന്ധിയിലല്ലേ, അപ്പോൾ പോകണ്ട. ഒന്ന് ആലോചിച്ച് നോക്കി അവരുടെയൊക്കെ, ഡാ വെറുതെ അല്ല പോണത്, കറങ്ങാനല്ല പോണത്. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ കിടക്കുന്നത്, അങ്ങനെയുള്ളവരാണ് അവിടെ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നതെന്നെങ്കിലും ഒരു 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 മനുഷ്യപ്പറ്റ് കാണിച്ചാലടാ നീയൊക്കെ. എന്തൊരവസ്ഥയാടാ ഇതൊക്കെ. ഇതൊക്കെയാണ്, ഇങ്ങനെയാണോ മലയാളികളുടെ ഒരു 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 എന്താണ് ഒരു രീതി? ഇതാണ് മലയാളികൾ ഉൾക്കൊള്ളേണ്ടുള്ള ഒരു മനുഷ്യത്വമായിട്ടുള്ള ഒരു പഠനം. എന്തൊരവസ്ഥയാണ്, വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥ. ഞാൻ ഈ പറഞ്ഞ ഓർത്ത് വെച്ചു, ആ പ്രളയ സമയത്ത് നടന്നിട്ടുള്ള നരേന്ദ്രമോദിയുടെ ആ ഒരു ഇതുണ്ടല്ലോ വിയോജിപ്പ്. അന്ന് ആ ഫണ്ട് നമ്മുടെ കേരളത്തിന് തന്നില്ല, അവൻ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു അവൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ട്. അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തേക്കിൽ കൂടുതൽ വോട്ട് സി പി എമ്മിലോട്ട് പോയാലോ. എന്നാലും സി പി എം തന്നെ വീണ്ടും ഭരണത്തിൽ വന്നു. അതെന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. പോയിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അവിടെ ചെന്നു ഒരാളെ കാണുന്നു എന്നുള്ളതൊക്കെ നമുക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതൊക്കെ ചില രാഷ്ട്രീയ കണ്ണുകളിലൂടെ, സംഘപരിവാറിൻ്റെ ആർ എസ് എസിൻ്റെ കണ്ണുകളിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ചിലതൊന്നും മനസ്സിലാവത്തില്ല. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.